അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനും സൂഹിയും ഇപ്പോൾ സമയം 3 മണി, പുലർച്ചെ 3 മണിയാണ്. സാധാരണഗതിയിൽ ഞങ്ങൾ ഉറങ്ങൽ വളരെ കുറവാണ്. നോമ്പായതോടുകൂടി തീരെ ഞങ്ങൾക്ക് ഉറക്കമില്ല. അതിനൊക്കെ ഒരേ ഒരു കാരണക്കാരത്തി എൻ്റെ ബാക്കിലുണ്ട്. Suhi, this is sleeping time. Let's go and sleep now.
Yes.
Are you sleep now?
Me. Look, is Daddy coming.
Yes, daddy coming. So ഞങ്ങൾ ഡാഡിനെ വെയിറ്റ് ചെയ്യാണ്. ഡാഡി ഞങ്ങളും കൂടെ, ഞാനിപ്പോൾ മുസ്താനും മിസ്സിനൊക്കെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് ഇങ്ങനെ തിരിച്ച് വന്നിക്കുകയാണ്. അപ്പോൾ ജാഫർക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന നേരാണ്. നിങ്ങളിതൊന്ന് ചിന്തിക്കണം ഗൈസ്. എന്നിട്ട് ഞങ്ങൾ എന്തോ കുറച്ച് കാര്യങ്ങളുണ്ട്.
Mommy.
അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കിന്ന് ഫുഡ് എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കാന്നാണ്.
Mommy. Mommy.
Yes baby.
Food.
Oh, you want to eat food? Are you hungry? Okay, what you want to eat?
I want Nelly.
Huh? You want noodles?
Yes.
Okay, noodles is not good, Suhi. If you eat noodles, snake will come.
Okay. I eat Mama.
Very good. Suhi eat mamu. അപ്പോൾ സൂഹി മാമു ഈറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്ന് നമ്മൾക്ക് സെഹറി, അതായത് നമ്മളെ അത്തായം തൊട്ട് ഇൻഷാല്ല നമ്മളെ എന്താ പറയുക നോമ്പ് തുറ വരെ കാര്യമായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ പോകും, എന്തേലൊക്കെ തിന്നും, പിന്നെ വന്നിട്ട് കടക്കും, പിന്നെ ഉറങ്ങൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ എന്താ പറയുക നമുക്ക് ഇബാദത്ത് ചെയ്യേണ്ട കുറച്ചധികമുള്ള സമയങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ജാഫർക്ക് അതങ്ങനെ വണ്ടി ഇതവിടെ നിർത്തിയിട്ട് വരുന്നുണ്ട് കേട്ടോ.
Daddy.
അപ്പോൾ ഡാഡി, ഞാനാ വണ്ടി എടുക്കണത്.
Daddy.
Yes.
Daddy.
അടി പിരിച്ചാ വരില്ല,
My daddy.
ഏ, നിങ്ങൾ തല്ലുണ്ടാക്കരുത്, എനിക്ക് അത്രേ നിങ്ങളോട് പറയാനുള്ളൂ.
അടി പിരിച്ചാ വരില്ല.
Daddy.
എന്നാ കേറ്. എന്തപ്പ നിങ്ങൾക്ക് ഇന്റെ ഒപ്പം പോന്ന?
Daddy. Mommy, take daddy car.
ഞാൻ കണ്ട ഇവള് ഇതെങ്ങനെ തന്നെ ഇവള് മൂട്ടി കൊടുക്കുകയാണേ. ഇത്രയും നേരം ഇന്റെ ആളായിരുന്നു.
What?
Battery ഇറങ്ങും. ബാറ്ററി ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ താങ്ങുന്നില്ല.
അപ്പൊ എന്തപ്പോ മറ്റേ ഹെഡ്ലൈറ്റ് ഇടണ്ടേ?
ഹെഡ്ലൈറ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടാ, അല്ലാതെ വണ്ടി
ഞാൻ ഓൾറെഡി വണ്ടി സ്റ്റാർട്ട് ചെയ്തുക്കണല്ലോ.
സ്റ്റാർട്ട് ചെയ്തിട്ട് പറഞ്ഞ ലൈറ്റ് ഓഫ്.
എന്താ ജാഫർക്ക, ഞാൻ ഇപ്പൊ ഒരു വ്ളോഗറായി മാറിയിക്കാണ്.
അതിന് അതിന് വണ്ടി ലൈറ്റ് ഇടാന്നുള്ള.
അപ്പൊ ഞാൻ vlogger.
Mummy take daddy's car. Yes. ഓ മുഖത്ത് കടിച്ച
ഡാഡി കുറച്ച് എന്റെ ഡ്രൈവിംഗ് സ്കിൽസിനെ കുറിച്ച് നമ്മളെ ടീംസിനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ആദ്യം സ്കില്ല്.
എങ്ങനെയുണ്ട് എന്റെ ഡ്രൈവിങ്?
ഞങ്ങള് റബ്ബേ, ഇപ്പൊ അങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാ ഡ്രൈവ് ചെയ്യണെന്നുള്ളത്. അമ്മിൻ്റെ
എന്താ എന്റെ ഡ്രൈവിങ്ങിന് എന്താ പ്രശ്നം? ഒന്ന് പറഞ്ഞിട്ടേ,
ഞാനിപ്പോ കാട്ടുക.
ഒന്ന് പറഞ്ഞോണ്ട. കുറെ ദിവസം അതിന്റെ ഡ്രൈവിങ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങളൊരു വലിയ ഡ്രൈവിംഗ് കാരൻ വന്നു കൂടെ. എന്താ എന്റെ driving?
I like a feeling your driving is in flight fly fly.
ജാഫർക്ക എത്ര നീറ്റായിട്ടാ ഞങ്ങളെ കൊടുന്നത്.
അതെ, ഈ ക്യാമറ പിടിച്ച ഞാൻ അത്ര ഒതുക്കി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അളക്കം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം നിങ്ങൾക്ക് എത്രത്തോളം ഡ്രൈവിംഗ്. ഇവിടെ കർവാട്ടോ.
അപ്പൊ
ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യണ ആരാന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇവിടെ റൈറ്റ് സൈഡിൽ ഇരുന്നിട്ട് ഞാൻ ക്യാമറ പിടിക്കണു. ആളെ മുഖം കാണിച്ചത് ഫുള്ള് ഫ്ലാഷ് ലൈറ്റാണ്. ആൾക്ക് റോഡ് തന്നെ കാണാല. ഇതാണ് ഇനിയിപ്പോ എങ്ങോട്ടാ പോണെന്ന് വെച്ചൊരു അന്തമല്ല. അയ്യോ അയ്യോ, ഇപ്പൊ നിങ്ങളെ ഒരു അനക്കം സംഭവിച്ചു.
എങ്ങട്ടാ പോണ്?
ഭൂമി കുലുങ്ങിയതല്ല, ഞാനൊരു അമ്പ് ചാടിയാണ്, അത്രേ ഉള്ളൂ.
ഞാനും അടിയായി. ലാസ്റ്റ് ജാഫർക്ക അവിടെ ഇരുന്നു, ഞാൻ ഇവിടെ ഇരുന്നു.
What happened?
ജാഫർക്ക, ഇനിയിപ്പോ നിങ്ങളൊരു ഗ്ലാസിന്റെ പേരിൽ എന്നോട്
ആ ഇജ്ജൊന്ന് കണ്ണ് തെളിച്ച് ഞാൻ അത് വണ്ടി എടുക്കണ്ടേ? ആൾക്ക് കണ്ണു കാണാൻ.
ആ ഗ്ലാസ് എങ്ങനെ എന്തോ അങ്ങനെ ഒക്കെ ആയിക്കണു. അപ്പൊ അതിന് ഞാൻ പ്രശ്നം, മൊത്തം ഞാൻ പ്രശ്നം.
വണ്ടി ഓടിക്കുന്ന ആൾക്ക് മിറർ കാണാല്ല. ഇതില് മുഖത്തേക്ക് ലൈറ്റ് അടിച്ചായിരുന്നു എനിക്ക് കണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് കണ്ടില്ല.
അപ്പൊ ഇത് അടിയോട് പൊടിയിരിക്കഞ്ഞായിട്ട് ഞാൻ ഇറങ്ങി കൊടുത്തു. നമ്മളെന്തല്ലേ, നമ്മളങ്ങനെ ഒരുമിച്ചൊരു ഡ്രൈവിങ് വലിയ രസമില്ല, സിങ്കാവണില്ല നമ്മൾ രണ്ടാളും.
അതിന് പറഞ്ഞ് കേൾക്കണില്ലേ?
എന്താ ഞാൻ പറയാ ഗൈസ്, ഇനി ഒരുപാട് കാലത്തിന് ശേഷം ഞങ്ങൾ പാനൂരിലേക്ക് വന്നിരിക്കുകയാണ്. എന്നെ അല്ലെങ്കിൽ ഇവർ കാണലില്ല കേട്ടോ, ഞാൻ എടുക്കലില്ല എന്നെ വല്ലാതെ.
അതെ, ആ
ഞാൻ എല്ലാവരും എടുക്കണോണ്ട് ഞാൻ ഇന്നെ എടുക്കലില്ല.
അപ്പൊ ഇതല്ല അല്ല, എന്നുവെച്ചാൽ വേഗം വിട്ടോ ഹോളിവുഡ്.
നമ്മൾ സൗണ്ടുകൾ സ്നേഹിക്കുന്ന ആൾക്കാരാ.
കാരണം ഇജ്ജ് എന്നെ എടുക്കാർക്കാണ് വീഡിയോ കാണില്ലേ?
Me, me. Daddy eat me.
Daddy me.
Yes, Daddy eat me.
Daddy may.
Yes, Daddy me.
Zoe may.
Okay, so is rabbit. Mommy, so is rabbit.
Zoe rabbit.
Rabbit.
സൂയിക്ക് fans ആയേ. ഇവരാരെങ്കിലും ഇംഗ്ലീഷൊക്കെ പറയാന്
ഹലോ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് പറഞ്ഞാൽ പാനൂർക്ക് ഉച്ചഭക്ഷണം കഴിക്കാൻ, അത്താഴം കഴിക്കാൻ വന്നിട്ടാണ്. ഞാൻ കഴിക്കുന്നത് ഇടിയപ്പവും ചിക്കൻ കറിയും.
സൂയിക്ക് ആരെങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുത്തെന്നാ ചോദിക്കണം.
ഞാൻ തന്നെ എന്താ സംശയം? ഇത് ഡാഡി മേ ഡാഡി റാബിറ്റ്.
Okay, so is rabbit.
ആ
വെറും തന്തയ്ക്ക് ഏത് നേരെ വാദക്കൊര.
എനിക്ക് പറയുമ്പോൾ ചിരി.
എനിക്ക് ആർത്തറ്റിക്സിന്റെ ഇഷ്യൂ ഉണ്ട്, വേറെ കാര്യം. എനിക്ക് വാദത്തിന്റെ പ്രശ്നമുണ്ട്. പക്ഷെ അത് വിചാരിച്ചിട്ട്
എനിക്ക് ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴുള്ള ചുമ വരും.
ഞാൻ വർക്കൗട്ട് ചെയ്യലുണ്ട്, എല്ലാം ഞാൻ ചെയ്യലുണ്ട്.
പിന്നെ ഞാൻ വെറുതെ ഇരിക്കുകയാണ് അവിടെ. ഞാൻ ഫുട്ബോൾ കളിക്കാൻ പോകാനുണ്ട്, വർക്കൗട്ട് ചെയ്യാനുണ്ട്, ഒക്കെ ചെയ്യണ്ട ഞാൻ.
എനിക്ക് ഒന്ന് ഇതുകൊണ്ട് ഞാനിങ്ങനെ അടുത്തേക്ക് വരുമ്പോ അപ്പൊ കൊരക്കും. ഒരു കുണ്ടമിഞ്ഞാണം ചോറ് തിന്നിട്ടാണ് വന്നിക്കണത് തന്തപ്പൊടി. ഇതൊക്കെ ഇവിടൊക്കെ നിരച്ചിക്കണു. നിങ്ങളെ പണ്ടത്തെ ജാഫർക്കല്ലേ, നിങ്ങൾ 3 കൊല്ലം മുമ്പ് കണ്ട ജാഫർക്കല്ലേ അത്?
അതും
കണ്ടോ? Your തന്ത is daddy, sorry, your daddy is തന്ത now. See, ഗ്രാൻഡ് പാ എന്നും കത്രിക എടുത്തിട്ട് വെട്ടലാണ് പരിപാടി.
അതിന് മൈക്രോ
യുവത്വം നിലനിർത്താൻ വേണ്ടി നടക്കുന്ന ഒരു തന്ത.
Yes.
This is grandfather.
No, it's Daddy.
Grand.
Daddy.
No, this is തന്ത.
You like daddy?
Yes, I like
You like mummy, okay?
You like mommy?
Daddy, mommy.
Yes, daddy, mummy. No, daddy no, mummy only, okay?
No.
Daddy, mommy.
Daddy, mommy. You mom, you daddy girl.
You daddy.
You daddy girl.
Daddy. I say
Lollipop. സൂയിന്റെ lollipop calm സൂയിക്ക് order ചെയ്തതാണ്, പക്ഷെ ഞാനൊന്ന് കഴിച്ചോ.
Look, mommy eats lollipop.
Chicken.
Like chicken lollipop. Chicken lollipop. Chicken lollipop. See hot. This is hot.
It's very hot. ചൂടാറട്ടെ, എന്നിട്ട് തിന്നട്ടോ. You don't. കൊരത്തന്ത കാല് പിടിച്ച് തിന്ന. അങ്ങനെ അത്താഴത്തിന് ഞാൻ ഓർഡർ ചെയ്തത് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ചപ്പാത്തിയും പിന്നെ എന്തോ കുഞ്ഞുള്ളി ചിക്കനോ അങ്ങനെ എന്തോ ഒരു ചിക്കനായിരുന്നു. പിന്നെ ഒരു ചായയും കുടിച്ച്, മധുരമിടാത്തൊരു ചായയും കുടിച്ചിട്ട് ഇറങ്ങി. പിന്നെ വീട്ടിൽ വന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കടന്നുറങ്ങി എണീച്ച് പിറ്റേ ദിവസം ഉച്ചയാണ് കേട്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് അത്താഴത്തിന് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു നമുക്ക് നല്ല അടിപൊളിയായിട്ട് കൂന്തൽ റോസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കാമെന്നുള്ളത്. അപ്പോൾ ഞാനും പിന്നെ വീട്ടിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. ഒരാൾ ഒറ്റക്കാണെങ്കിൽ പെട്ടെന്ന് തീരുമില്ല. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി എന്താ പറയുക, നല്ല ഉഷാറായിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറി ഉണ്ടാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നേരെ മുട്ട ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് മുട്ട ബജ്ജിക്ക് എന്തോ ഒരു സുഖമില്ലാത്ത പോലെ, മുട്ട ബജ്ജി അങ്ങോട്ട് മസാല ഒന്നും പിടിക്കണുണ്ടില്ലേ. അപ്പോൾ എനിക്ക് മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കുറച്ച് വെച്ചു. പിന്നെ പ്ലാൻ ബിയിലേക്ക് ഞാൻ മാറി. നെയ്ച്ചോറും ചിക്കൻ കറി ആക്കി കഴിഞ്ഞാൽ പിന്നെ നാളേക്കും കൂടിയുള്ള കറി ഉണ്ടാകും. അതുകൊണ്ട് നമുക്കിന്ന് വേഗം അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അതും കൂടെ അങ്ങോട്ട് റെഡിയാക്കി കഴിക്കാം. അപ്പോൾ ഇന്നവിടെ നെയ്ച്ചോറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിന്നൊരു സ്പെഷ്യൽ റെസിപ്പി നോക്കാം, ഇൻസ്റ്റൻറ്റ് ഓട്ടട. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് റവ എടുക്കുക. അതിൻ്റെ ഹാഫ് കപ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ സാധാ നമ്മുടെ ഗോതമ്പിൻ്റെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പൊടി എടുക്കുക കേട്ടോ. ഒരു കപ്പ് റവക്ക് അതിൻ്റെ ഹാഫ് കപ്പ് ചപ്പാത്തി പൊടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം മാറ്റി വെക്കുക. ഏറ്റവും നല്ലത് റവ കുറച്ച് നേരം നിങ്ങൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയായിരിക്കും ബെറ്റർ. ഞാൻ മറന്നു പോയി കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ എന്ത് ചെയ്യുക, ഞാനിങ്ങനെ കുറച്ച് നേരം കുതിർത്ത് വെച്ചു കേട്ടോ. അപ്പോൾ വെള്ളം നമുക്ക് നിങ്ങൾ റവ എടുത്ത സെയിം കപ്പിൽ എന്ത് ചെയ്യുക, 2 കപ്പ് വെള്ളം നിങ്ങളതിലേക്ക് കൊടുക്കുക. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. നല്ലൊരു എന്താ പറയുക ബാറ്ററാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എവിടെയെങ്കിലൊക്കെ പോയി വന്നാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശ എന്നൊക്കെ പറയാം. ഓട്ടട ഉണ്ടാക്കണമെങ്കിൽ ഓട്ടട ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കി രണ്ടും ഞങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട്. ദോശ ഉണ്ടാക്കാം, നമുക്ക് ഓട്ടട ഉണ്ടാക്കാം. അപ്പം ഇന്ന് എന്തായാലും വീട്ടിൽ നല്ല രണ്ട് അടിപൊളി കറിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടി നല്ലൊരു മിന്നൽ മിന്നണം എന്നാണ് ഇൻഷാല്ല ഞാൻ വിചാരിക്കണത്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ എന്ത് ചെയ്യുക, ഈ ബാറ്റർ ഇങ്ങനെ മാറ്റി വെക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ അപ്പസോഡയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കലക്കി വെക്കണം കേട്ടോ. പിന്നെ അടുത്ത പരിപാടി നെയ്ച്ചോറ് ഉണ്ടാക്കണ പരിപാടിയായിരുന്നു. അപ്പോൾ നമുക്ക് നാലഞ്ചാറ് ആൾക്കാരുണ്ട്. അപ്പോൾ അത്താഴത്തിനും ചിലർ നെയ്ച്ചോറായിരിക്കും കഴിക്കുക, ചില ആൾക്കാർക്ക് എന്താ പറയുക സാധാ നോർമൽ നമ്മളെ ചോറും കറിയും വേണ്ടി വരും. അപ്പോൾ രണ്ടും ഇവിടെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് എന്താ വേണ്ടിച്ചാൽ ഓലെടുത്ത് കഴിക്കുക. പിന്നെ നോമ്പ് തുറന്ന പാടെന്തായാലും നമ്മൾ ഫുഡ് കഴിക്കലില്ല, ഡിന്നറായിട്ടാണ് എടുക്കൽ. അപ്പോൾ ഞാനങ്ങനെയല്ല, ഞാൻ ഡിന്നറും കൂടെ കൂട്ടിയെടുക്കലാണ്. പിന്നെ ഞാൻ അത്താഴത്തിന് അങ്ങോട്ട് കഴിക്കലാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ നന്നായിട്ട് ഫുഡ് കഴിക്കും. കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും എല്ലാം ഞാൻ കഴിക്കും. അപ്പോൾ ഈ ന്യൂട്രി കുക്കിൻ്റെ ഇതിലാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കലും ബിരിയാണി ഉണ്ടാക്കലും. പിന്നെ നമുക്ക് കറിയൊക്കെ ഇതിലുണ്ടാക്കാം. പക്ഷേ ഞാൻ കറിയൊന്നും ഉണ്ടാക്കലില്ല, ചോറ് ഐറ്റംസാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇതിലുണ്ടാക്കൽ. പിന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് അടി പിടിക്കും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. നല്ല സൂപ്പറായിട്ട് ഈ സംഭവം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ ഈ കുക്കറിൻ്റെ മാതിരി കുറേ കലാപിലാറിനുള്ള സൗണ്ടും കാര്യങ്ങളും ഇതൊന്നും ഉണ്ടാവില്ല. ഒരാശ്വാസത്തിൽ നമുക്ക് എന്ത് ചെയ്യുക, കുക്ക് ചെയ്തിട്ട് പെട്ടെന്ന് സംഭവം സെറ്റാക്കി എടുക്കുക. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഇതിലങ്ങോട്ട് ജസ്റ്റ് വേണമെങ്കിൽ അരിയൊന്നിങ്ങനെ നെയ്യിലിങ്ങനെ വറുത്ത് ഇതാക്കി എടുക്കുകയൊക്കെ ചെയ്യട്ടെ. ആരപ്പം ഈ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ പറയുന്നത്, നിങ്ങൾക്കൊക്കെ അറിയണ കാര്യം തന്നെയല്ലേ. അപ്പോൾ അത്ര വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ ഇനി എനിക്ക് നോമ്പറക്കാനുള്ള സംഭവങ്ങൾ നമുക്ക് റെഡിയാക്കാം. അടുത്തൊരു റെസിപ്പിയാണ് കേട്ടോ അത്. നമ്മുടെ ഗ്രീക്ക് യോഗേർട്ടാണ്. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്, ഒന്നുമില്ല. ജസ്റ്റ് ഗ്രീക്ക് യോഗേർട്ടിൽ വീട്ടിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ഇതിൽ കൊടുന്നിടുക. ഒരു ഫ്രൂട്ട് സലാഡ് പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാനിന്ന് ഇതിൽ റുമാമ്പഴവും പിന്നെ നമ്മുടെ ബ്ലൂബെറി ഞാൻ ഫ്രോസൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കട്ട കട്ടക്കന് നിൽക്കുന്നുണ്ട്. എനിക്ക് ബ്ലൂബെറി അങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പണ്ടത്തെ എൻ്റെ വെയിറ്റ് ലോസിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഗ്രീക്ക് യോഗേർട്ടും ബ്ലൂബെറിയും സ്ട്രോബെറിയാണ് കഴിച്ചിരുന്നത്. കാരണം ഞാൻ ഡ്യൂട്ടിക്ക് പോണ കാര്യം കൊണ്ട് തന്നെ നമ്മൾ സ്കൂളിൽ പോവുകയാണല്ലോ. അപ്പോൾ ഈ വർക്കിംഗ് വുമൺ ആകുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് രാവിലെ ഉണ്ടാക്കി കഴിച്ച് പോകുക എന്നുള്ള ഒരൊറ്റൊരു ഇതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്താണോ ഉണ്ടാക്കാൻ പറ്റുന്നത് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം അവിടെ റെഡിയായി. അതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെയ്ച്ചോർക്ക് നമുക്ക് നമ്മുടെ ഉള്ളിയും പിന്നെ അതേപോലെ തന്നെ അതിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ സെറ്റാക്കി എടുക്കാം കേട്ടോ.
അപ്പം നമ്മളെ മിസ്സിരി പറഞ്ഞു വന്നത് ഓള് കറിവേപ്പില ഇടുന്ന പരിപാടി ഇല്ല അത്രേ.
നെയ്ച്ചോർക്ക് കറിവേപ്പില.
കറിവേപ്പില ഇടൂല. പക്ഷെ കറിവേപ്പില വേറെ തന്നെ ഒരു വികാരമാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കടി. അപ്പം നമ്മളിങ്ങനെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കൽ. വളരെ തട്ടിക്കൂട്ട് എളുപ്പത്തിൽ എത്ര ടേസ്റ്റി ആയിട്ട് എത്രയും പെട്ടെന്ന് കിച്ചണിൽ നിന്ന് പോരാൻ പറ്റുമോ അത്രയും എളുപ്പത്തിലാണ് ഞാൻ എൻ്റെ പരിപാടി എല്ലാം തീർക്കാറുള്ളത്. അപ്പം നമ്മളെ നെയ്ച്ചോറിൻ്റെ പരിപാടിയെല്ലാം ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്കിതിങ്ങനെ അങ്ങോട്ട് അടച്ച് വെക്കാം. ആ സ്മെല്ലും ഇങ്ങനെ വരുന്നു.
എന്ത് സ്മെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കൂലോ?
ഞാൻ കഴിക്കില്ല. എനിക്ക് വേണ്ടി വേറെ ഫുഡ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ ഈ വറുത്തതും കോരിയതും എനിക്കിഷ്ടമല്ല. ഇങ്ങനെ ഉണ്ടാക്കി തരാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പം ഇഷ്ടമല്ല. എന്നാലും ഇങ്ങനെയൊക്കെ എത്ര പെട്ടെന്ന് നമുക്ക് പണികൾ തീർക്കാൻ പറ്റുമോ, അങ്ങനെയാണ് ഇപ്പം എൻ്റെ പണികളൊക്കെ തീർക്കണത്. ഇപ്പം നമ്മൾ FWFൻ്റെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ നമ്മുടെ ഇതിങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഏകദേശം നല്ലൊരു ഇതിലായി വരുന്നുണ്ട്. അപ്പോൾ ധൃതി പിടിക്കരുത്, നല്ല നൈസായിട്ട് കിട്ടും ഗൈസ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉഷാറായിട്ട് ചുട്ടെടുക്കാം. ഇപ്പോൾ ഓട്ടടൻ്റെ ഒരു എന്താ പറയുക, ഏക്കാളും നല്ലത് എനിക്കിങ്ങനെ ദോശയാക്കി ചൂടാന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല പെട്ടെന്ന് പെട്ടെന്ന് ആയി വരുന്നുണ്ട്. അത് കുറച്ച് നേരം നമ്മൾ വീട്ടിലുള്ളവർക്കും കൊടുക്കാൻ പറ്റും കേട്ടോ അത്.
ഞാൻ പറഞ്ഞു.
അങ്ങനെ കുറച്ച് കടി മുസ്തഫ പുറത്തുനിന്ന് ഇങ്ങനെ കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും ആർക്കും ഇപ്പോൾ വലിയ കടിനോടൊന്നും വലിയ താല്പര്യക്കുറവൊക്കെയാണ് കാണുന്നത്. എന്നത് ബാക്കിയാവൽ തന്നെയാണ്. അപ്പോൾ വളരെ എന്താ പറയുക, ഓരോരുത്തർക്ക് എണ്ണ അനുസരിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി ഇങ്ങനത്തെ സംഭവമാണല്ലോ കഴിക്കണത്. അപ്പോൾ ഇന്നലത്തെ സ്മൂത്തി ബാലൻസ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അടിപൊളിയായി.